പാലക്കാട് ജില്ലാ കോൺഗ്രസ് ഓഫീസ് നിർമ്മാണത്തിന് ഭൂമി വാങ്ങിയതിൽ വൻ അഴിമതിയെന്ന് ബി ജെ പി. ഓഫീസ് നിർമ്മിക്കുന്നതിന് ഭൂമി വാങ്ങുന്നതിന് സഹകരണ സ്ഥാപനങ്ങളിലെ നിക്ഷേപകരുടെ പണം ദുരുപയോഗം ചെയ്തെന്നും ആക്ഷേപം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഡി സി സി പ്രസിഡന്റ് അറുപത് സെന്റ് സ്ഥലം കരാർ ചെയ്തത് സെന്റിന് അഞ്ച് ലക്ഷം രൂപയാക്കിയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഈ ഭൂമി വിറ്റതാകട്ടെ രണ്ടു പേർക്ക് രണ്ടര ലക്ഷം രൂപയ്ക്കും. കരാർ ചെയ്ത ഭൂമി രണ്ടു വർഷശേഷം കുറഞ്ഞ വിലയ്ക്കാണ് വിറ്റത്. ഇതിനു പിന്നിൽ സാമ്പത്തിക വെട്ടിപ്പ് നടന്നതായി നഗരസഭാ വൈസ് ചെയർമാൻ ഇ കൃഷ്ണദാസ് ആരോപിച്ചു. കോൺഗ്രസ് നിയന്ത്രണത്തിലുള്ള സഹകരണ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ച് അന്വേഷണം വേണമെന്നും പാർട്ടി ഓഫീസിന് വേണ്ടി സഹകരണ സ്ഥാപനങ്ങളിൽ നിന്ന് ക്രമവിരുദ്ധമായി പണം നൽകിയതായി സംശയിക്കുന്നതായും അദ്ദേഹം പറഞ്ഞു. വിഷയം സഹകരണ രജിസ്ട്രാറും വിജിലൻസും അന്വേഷിക്കണമെന്നും കൃഷ്ണദാസ് വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
കോൺഗ്രസ് ഭരിക്കുന്ന സഹകരണ സ്ഥാപനങ്ങളിൽ നിന്ന് ഇത്തരത്തിൽ അവരുടെ പാർട്ടിക്ക് ഭൂമി വാങ്ങിക്കാനായി ഏതെങ്കിലും വിധത്തിൽ പണം നൽകിയിട്ടുണ്ടോ എന്ന് രജിസ്ട്രാർ പരിശോധിക്കേണ്ട വിഷയമാണ്. ഞാൻ എട്ട് പേര് ഞാൻ ഇവിടെ സൂചിപ്പിച്ചിട്ടുണ്ട്. ഈ സ്ഥലങ്ങളിലെ സഹകരണ സ്ഥാപനങ്ങൾ ഏതെങ്കിലും വിധത്തിൽ ഇത്തരത്തിൽ പണം നൽകിയിട്ടുണ്ടോ എന്ന് സഹകരണ രജിസ്ട്രാറും വിജിലൻസും പരിശോധിക്കേണ്ടതാണ്. പല രീതിയിലാണ് പണം നൽകിയിരിക്കുന്നതെന്നാണ് നമുക്ക് കിട്ടുന്ന ഇൻഫർമേഷൻ. അത് മറ്റ് അനാമത്ത് ചെലവുകൾ ചിലപ്പോൾ കാണിച്ചിട്ടുണ്ടാവാം, പരസ്യം നൽകിയതായിട്ട് കാണിച്ചിട്ടുണ്ടാവാം. അത് അന്വേഷിക്കേണ്ട വിഷയമാണ്. കാരണം അത്തരത്തിലുള്ള രേഖകൾ സ്വാഭാവികമായിട്ടും നമ്മുടെ കയ്യിൽ ലഭിച്ചിട്ടില്ല. പക്ഷെ ചില സൂചനകൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. ആ സൂചനകൾ വെച്ചുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ഇത് അന്വേഷിക്കേണ്ട വിഷയമാണ്. കാരണം ഇത് ജനങ്ങളുടെ പൈസയാണ്. അവിടെ നിക്ഷേപിച്ചിട്ടുള്ള ഏറ്റവും പാവപ്പെട്ടവരിൽ പാവപ്പെട്ട നിക്ഷേപകരുടെ പണമാണിത്. എന്നിട്ട് എല്ലാം ഇത് ഇതെല്ലാം കഴിഞ്ഞ് ഒരു ചോദ്യം ഞാൻ നിങ്ങളോട് ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്, ഒരു ഇഞ്ച് ഭൂമി വാങ്ങിയോ? അപ്പോൾ ഇത് കോൺഗ്രസ് നേതൃത്വം ഉത്തരം പറയണ്ടേ? ഇത്തരത്തിൽ സാധാരണക്കാരുടെ നിക്ഷേപത്തിൽ നിന്ന് പണം എടുത്ത് ഭൂമി വാങ്ങിയോ? ഭൂമി വാങ്ങിയില്ല എന്ന് മാത്രമല്ല, അഞ്ച് ലക്ഷം രൂപ വിലയുള്ള ഭൂമി രണ്ടര ലക്ഷം രൂപയ്ക്ക് വിറ്റു എന്നാണ് പറയുന്നത്. അപ്പോൾ എൻ്റെ ആരോപണം, അമ്പത് പൈസയ്ക്ക് വിലയുള്ള സാധനം നിങ്ങൾ അന്ന് തന്നെ കരാറിൽ ഒരു രൂപ കാണിച്ചു. അപ്പോൾ ഇത് ഉണ്ടയില്ല വെടിയാണ് എന്ന് ആരോപിക്കുന്ന ആളുകൾ ഇതൊന്ന് പരിശോധിച്ചാൽ മതി. അതായത് ഡി സി സി പ്രസിഡന്റ് ഇത് ഉണ്ടിയില്ലാത്ത വെടിയാണ് എന്നൊക്കെ ആരോപിച്ചിരുന്നു. അവർ തന്നെ ഈ ആധാരങ്ങളൊക്കെ പരിശോധിച്ചാൽ മതി. അവർ കരാർ ചെയ്ത സ്ഥലം രണ്ട് വർഷം കഴിഞ്ഞ് രണ്ടര ലക്ഷം രൂപയ്ക്കാണ് വിൽക്കുന്നത്. പതിനേഴര സെൻറ്റ് നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയായിട്ട് രണ്ട് ആധാരങ്ങളായിട്ട് വിറ്റിരിക്കുന്നു.
U T V news, Palakkad.